ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര രേവതിയെ നോക്കാൻ പറ്റാഞ്ഞിട്ട് നേരെ തീർത്ഥയാത്രയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങിയാണ്. അങ്ങനെ ചന്ദ്രയെ വണ്ടി കയറ്റി വിടുകയാണ് രവി. അപ്പം രവിക്കാണെങ്കിൽ ആകെ സങ്കടം. എന്നാലും രേവതി മോളിങ്ങനെ കിടക്കുമ്പോൾ ചന്ദ്ര പോകണ്ടായിരുന്നു എന്നാണ് അവിടെ രവി പറയുന്നത്. ഇതെല്ലാം കേട്ട സച്ചിക്കും ആകെ സങ്കടം തോന്നുകയാണ്. എന്നാലും ഇങ്ങനത്തെ ഒരു കാര്യം അമ്മ ചെയ്തല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് നമ്മുടെ സച്ചിക്ക് സഹിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതി ഹാളിലിങ്ങനെ വന്നിരുന്ന് കാലൊക്കെ ഇങ്ങനെ മേശപ്പുറത്തൊക്കെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പതിയെ ഒന്ന് തടയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സച്ചിയെ കണ്ടപ്പോഴേക്കും സച്ചിയേട്ടാ, ഞാൻ വിചാരിച്ചതുപോലെ അല്ല അമ്മ. അമ്മയുടെ മനസ്സ് നല്ലതൊക്കെയാണ്. ഏതമ്മ? ഏതമ്മയുടെ കാര്യമോ നീ പറഞ്ഞത്? നമ്മുടെ അമ്മയെന്ന് ഇവിടുത്തെ അമ്മ അല്ലാതെ പിന്നെ ഏതമ്മയുടെ കാര്യമാണ് സച്ചിയേട്ടാ പറയാനുള്ളത്? ഹാ, അത് കൊള്ളാം. നമ്മുടെ അമ്മയുടെ കാര്യമാണ് ഈ പറഞ്ഞത്. അതേ സച്ചിയേട്ടാ, ഞാനൊന്ന് കിടപ്പിലായി കഴിഞ്ഞപ്പോഴേക്കും ദേ കണ്ടില്ലേ, അമ്മ തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുന്നു. ദേ ഭഗവാനോട് മനസ്സൊരുക്കി പ്രാർത്ഥിക്കാൻ. അപ്പോ അമ്മയ്ക്ക് നമ്മളോട് സ്നേഹമൊക്കെ ഉണ്ട് സച്ചിയേട്ടാ, അതമ്മ കാണിക്കാത്തതാണ്. എൻ്റെ ദൈവമേ രേവതി, നീ എന്തൊക്കെയാ പറയുന്നത്? ഹാ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്മ തീർത്ഥയാത്രയ്ക്ക് പോയെന്നോ? ഒരിക്കലും ഇല്ല രേവതി, നീ എന്തൊക്കെയാ വിചാരിക്കുന്നത്? അമ്മേ പോയത് എന്താണെന്നറിയാവോ? നിന്നെ നോക്കണോന്ന് പേടിച്ച്. ഇനിയിപ്പോ ഇവിടെ ജോലി ചെയ്യാൻ ആരുമില്ലല്ലോ സച്ചിയേട്ടാ. ഇങ്ങനെയൊന്നും പറയരുത്, ദൈവദോഷം പറയരുത് കേട്ടോ. സച്ചിയേട്ടൻ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ സ്നേഹം സച്ചിയേട്ടന് കിട്ടിയിട്ടില്ലെന്ന്. ഇപ്പോ അമ്മയുടെ സ്നേഹം എന്താന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചിയേട്ടൻ ഇങ്ങനെയാണോ പറയുന്നത്? അതുകൊണ്ട് ദേവിയായിട്ടാ എൻ്റെ കാല് ഒടിക്കാൻ സഹായിച്ചത്. എന്നാന്നറിയാവോ? അമ്മയുടെ സ്നേഹം മനസ്സിലാക്കി തരാനായിട്ട്. എൻ്റെ രേവതി, ഇപ്പോ അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ദേവി മനഃപൂർവ്വം നിന്റെ കാലൊടിച്ചതുപോലെ ഉണ്ടല്ലോ. അതൊന്നുമല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് നീ കാലൊടിഞ്ഞ് കിടക്കുകയാണല്ലോ, ഇവിടുത്തെ ജോലികൾ മുഴുവനും ചെയ്യുന്നത് നീയാണ്. ഇനിയിപ്പോ ആരുണ്ട് ചെയ്യാനായിട്ട്? ആ മടിച്ചി പൗഡർ ചെയ്യോ? ഇല്ല, മേലണങ്ങി ഒരു ജോലി പോലും ചെയ്യില്ല. പാവം വർഷ, അവൾക്ക് ജോലി ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു കുന്തം അറിയാനും പാടില്ല, ഒരു ജോലി അറിയാൻ പാടില്ല. പിന്നെ ആര് ചെയ്യും? അമ്മക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാ അമ്മ ഈ ഒരു പ്ലാൻ ചെയ്ത് നേരെ തീർത്ഥയാത്രയ്ക്ക് പോയത്. ഹാ, ഇനി കുറേ നാള് കഴിഞ്ഞിട്ടേ വരുള്ളൂ, നിനക്ക് വെച്ച് വിളമ്പി തന്നോലോ എന്നൊക്കെ വിചാരിച്ചാ അമ്മ തീർത്ഥയാത്രയ്ക്ക് പോയത്. പിന്നെ നീ എന്ത് വിചാരിച്ച് നിന്നോട് ഭയങ്കര സ്നേഹമാണെന്ന് വിചാരിച്ചോ? ഒരിക്കലുമില്ല രേവതി, നിന്നോട് ഒരു തരിമ്പ് സ്നേഹം പോലും അമ്മയ്ക്കില്ല. അതുകൊണ്ടാ അമ്മ ഇവിടുന്ന് എസ്കേപ്പ് ആയത്. ആണോ സച്ചിയേട്ടാ? ഞാൻ വിചാരിച്ചു അമ്മയുടെ മനസ്സൊക്കെ മാറിയെന്ന്, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെന്നാ ഞാൻ വിചാരിച്ചത്.
അത് വിചാരിക്കാൻ പോയ നീയാണ് തെറ്റുകാരി. എന്തിനാ രേവതി നീ ഇങ്ങനെ നല്ല മനസ്സോട് ചിന്തിക്കുന്നത്? ഇത്രയും നല്ല മനസ്സൊന്നും ആർക്കും പാടില്ല രേവതി. നീ ഒരു പാവം കേട്ടോ. ഓ സച്ചിയേട്ടാ, ആന്ന് സാരമില്ല സച്ചിയേട്ടാ. ആ സച്ചിയേട്ടൻ പറഞ്ഞാൽ ശരിയാണ്. ഇപ്പൊ ഇതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ അമ്മ മനഃപൂർവ്വം പോയതായിട്ടാ ഇപ്പൊ എനിക്കും തോന്നുന്നത്. പൗഡർ ഏട്ടത്തിയാണെങ്കിൽ ഒരു ജോലിയും ചെയ്യില്ല, മടിച്ചിയാ. പിന്നെ വർഷയ്ക്കാണെങ്കിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്നും അറിയാനും പാടില്ല. അവൾ അടുക്കളയ്ക്ക് കയറിയിട്ടില്ലല്ലോ, അവൾക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാ. അപ്പ അമ്മ മനഃപൂർവ്വം പോയത് തന്നെയാ, അമ്മയ്ക്ക് ജോലി ചെയ്യേണ്ടി വരുമല്ലോ എന്നൊക്കെ വിചാരിച്ച്. ആ അത് തന്നെയാ രേവതി യഥാർത്ഥത്തിൽ സംഭവിച്ചത്, വേറൊന്നുമല്ല. അതെ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട രേവതി, ഞാനില്ലേ കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനായിട്ട്. സച്ചിയേട്ടാ, എന്നാലും സച്ചിയേട്ടനും അച്ഛനും ആകെ ഇതായല്ലോ, നിങ്ങൾക്കല്ലേ എല്ലാ കാര്യത്തിലും ബുദ്ധിമുട്ട് വരാനായിട്ട് പോകുന്നത്. ഒരു കാര്യത്തിലും ഒരു ബുദ്ധിമുട്ടും വരാനായിട്ട് പോകുന്നില്ല. അതെ രേവതി, അച്ഛമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നോ? വേണ്ട സച്ചിയേട്ടാ, അച്ഛമ്മയെ വിളിച്ച് പറയണ്ട, അച്ഛമ്മയ്ക്ക് സങ്കടമാവും. എന്തിനാ ഈ പ്രായത്തില് ഇത്ര സങ്കടങ്ങളെല്ലാം വരുത്തി കൂട്ടി വെക്കുന്നത്? അതുകൊണ്ട് അച്ഛമ്മയോട് പറയണ്ട. നിന്റെ അമ്മയോട് വിളിച്ച് പറഞ്ഞോ? പറഞ്ഞില്ല, പറയണം. സച്ചിയേട്ടൻ ആ ഫോണൊന്ന് എടുത്തു തരാവോ? ആ ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് കൊടുക്കുക. എപ്പോഴേക്കും നമ്മുടെ രേവതി നേരെ അമ്മയെ ഫോൺ വിളിക്കുക. അപ്പോൾ ദേവു ഇരുന്ന് പഠിക്കുകയായിരുന്നു. ആ സമയത്താണ് രേവതിയുടെ കോള് വരുന്നത്. അങ്ങനെ രേവതിയുടെ അമ്മ വന്ന്, ആ രേവതി മോളാണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ദേവുവാണെങ്കിൽ സ്പീക്കർ ഫോൺ ഇടാൻ പറയാണ്. അങ്ങനെ സ്പീക്കർ ഫോൺ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ രേവതി, നിന്നെ ഇപ്പം വിളിക്കണമെന്ന് ഞാൻ ആലോചിച്ചേ ഉള്ളൂ. കൊള്ളാം, ഞാൻ എപ്പോൾ വിളിച്ചാലും അമ്മ ഈ ഡയലോഗ് തന്നെയല്ലേ എന്നോട് പറയുന്നത്, ഒന്ന് മിണ്ടാതിരിക്കമ്മേ. അല്ല മോളെ, മോൾക്ക് സുഖമാണോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ. അതെ, ഞാൻ അമ്മയോട് ഒരു വിശേഷം പറയാൻ വേണ്ടി വിളിച്ചത്. ഇത് കേട്ട ദേവുവാണെങ്കിൽ അവിടെ വല്ല ഫംഗ്ഷനും മറ്റും കാര്യങ്ങളും വല്ല ഉണ്ടോ? അങ്ങനെ ഫംഗ്ഷനും മറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒരു വിശേഷമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പാതി പറയാത്ത പാതി നിങ്ങൾ എടുത്ത് ചാടി ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കരുത്. എന്താ കാര്യം? അത് പിന്നെ അമ്മ, ഇന്നൊരു ആക്സിഡന്റ് പറ്റി. ആക്സിഡന്റോ? എന്താ ആക്സിഡന്റ്? ആ ഭാഗ്യത്തിനാ ജീവൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ടേ കാലിന് ചെറിയൊരു പൊട്ടലുണ്ട്. ആ ചെറിയൊരു ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നു. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിടുകയും ചെയ്തു. റെസ്റ്റ് പറഞ്ഞിരിക്കുക, ഒരു ആറാഴ്ചയെങ്കിലും റെസ്റ്റ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്കും അനിയത്തിക്കും ഭയങ്കര ടെൻഷനാവുകയാണ്. മോളെ, ഞാൻ ഇപ്പം തന്നെ വരാം മോളെ, എനിക്ക് നിന്നെ കാണണം. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ, അയ്യോ അമ്മേ ഇപ്പൊ വരണ്ടെന്നേ, ഇപ്പൊ വരേണ്ട ആവശ്യമൊന്നുമില്ല, നാളെ വാ. ഏതായാലും നാളെ അമ്മയ്ക്ക് ധൈര്യമായിട്ട് വരാം. ദേ ഇവിടെ എൻ്റെ അമ്മയില്ല, അതുകൊണ്ട് അമ്മയ്ക്ക് ധൈര്യമായിട്ട് വരാം. അയ്യോ, ആ എവിടെ പോയി ചന്ദ്രമതി? ആ തീർത്ഥയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. രേവതിയെ നോക്കണല്ലോ എന്ന് പേടിച്ചിട്ട് തീർത്ഥയാത്രയ്ക്ക് സ്ഥലം വിട്ടു. എൻ്റെ മോളെ ആരും നോക്കണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം. എനിക്ക് അവളൊരു ബാധ്യതയല്ലല്ലോ, ഞാൻ എൻ്റെ മോളെ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ, അമ്മ വേണ്ട അമ്മേ, എന്നെ ഇവിടെ പൊന്നുപോലെ നോക്കാനേ സച്ചിയേട്ടനുണ്ട്. ആ ഒരു ചാൻസ് ആർക്കും വിട്ടുകൊടുക്കില്ലെന്നാ സച്ചിയേട്ടൻ പറഞ്ഞിരിക്കുന്നത്, അമ്മയ്ക്ക് പോലും. പിന്നെയാണ് അമ്മയ്ക്ക് വിട്ടുതരാനായിട്ട് പോകുന്നത്. സച്ചിയേട്ടനെ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുവാ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മോളെ എന്നാലും മോൾക്കിപ്പോൾ വേദനയുണ്ടോ? അമ്മേ ഞാൻ പറഞ്ഞല്ലോ അമ്മ നാളെ വന്നാൽ മതി. ആ എങ്കിൽ പിന്നെ ഞാൻ നാളെ വരാട്ടോ. സൂക്ഷിക്കണേ, നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കണേ. ആരാ നിനക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്? അതിനല്ലേ അമ്മേ സച്ചിയേട്ടൻ ഇവിടെ നിൽക്കുന്നത്. സച്ചിയേട്ടൻ്റെ തൊട്ടടുത്ത് കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരുന്നുണ്ടമ്മേ. എന്നാ ശരി, ഫോൺ വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുകയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ പാവമ്മ, അമ്മയ്ക്ക് ഒരുപാട് സങ്കടമായല്ലേ, എന്ത് ചെയ്യാനാണ്, സങ്കടമായി. എന്തായാലും ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുകയാണ്, അവിടെ പാത്രങ്ങളെല്ലാം കഴുകുക. അപ്പോഴാണ് രവി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ രവി ഇങ്ങനെ സച്ചിയോട് പറയാണ്, എന്നാലും ഇത് വല്ലാത്തൊരു ഇതായിപ്പോയി ചന്ദ്ര, ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. ഹാ, അത് മനഃപൂർവ്വമാണല്ലോ അച്ഛാ. രേവതി ഇങ്ങനെ ഒരു കിടപ്പിലാകുമ്പോൾ അമ്മ ഒരിക്കലും രേവതി നോക്കാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ടാ ഇങ്ങനൊരു തീർത്ഥയാത്ര പോയത്. എന്നാലും ചന്ദ്ര ചെയ്തത് വളരെ വളരെ തെറ്റ്, വളരെ മോശമായ കാര്യമാണ് ചന്ദ്ര ചെയ്തത്. ഇങ്ങനെ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ അവിടെ സംസാരിക്കുകയാണ്. അച്ഛാ, എന്തായാലും എനിക്കൊരു ഡൗട്ടുണ്ട്. ഡൗട്ടോ? എന്ത് ഡൗട്ട്? ആ, ഒരു ഡൗട്ടുണ്ട്. രേവതിയുടെ ഈ ആക്സിഡന്റ് മനഃപൂർവമാണോ എന്ന്. ഷേ, നീ വേണ്ടാത്തൊന്നും പറയില്ല സച്ചി. മനഃപൂർവ്വോ? രേവതി മോൾക്ക് അങ്ങനെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ? ആ, രേവതിക്ക് ശത്രുക്കളില്ല, പക്ഷെ എനിക്ക് വേണ്ടുവോളം ശത്രുക്കളുണ്ടല്ലോ. രേവതിയെ തൊട്ടാൽ എനിക്ക് വേദനിക്കുമെന്ന് പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രേവതിയെ മനഃപൂർവ്വം ഇടിച്ചിട്ടതാണോ എന്നാണ് ഇപ്പൊ എൻ്റെ സംശയം. അതെ സച്ചി, നീ ചുമ്മാ അതുതും പറയല്ലേ. ആ ഒരു സംശയം രേവതിക്കുണ്ടച്ചാ. അതുകൊണ്ടാണല്ലോ രേവതിയെ ഇടിച്ചിട്ട് പോയ വണ്ടി നിർത്താതെ പോയി കളഞ്ഞത്. ഇങ്ങനൊരു ആൾക്ക് ആക്സിഡന്റ് പറ്റുമ്പോൾ ആ വണ്ടി നിർത്തി അതിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങണ്ടേ? അതിനുശേഷം അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് നോക്കണ്ടേ? ഇതൊന്നും ചെയ്തില്ല. അവളെ ഇടിച്ചിട്ട് പോയ വണ്ടി നിർത്താതെ പോവുകയാണ് ചെയ്തത്. പിന്നെ രേവതിയാണെങ്കിൽ സൈഡിൽ കൂടിയാണ് വണ്ടി ഓടിക്കുകയും ചെയ്തത്. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് പറയാണ്. ഹാ, അവളെ മനഃപൂർവ്വം തന്നെയാണ് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ദേ സച്ചി, അങ്ങനെ നിനക്കൊരു സംശയം ഉണ്ടെങ്കിൽ നീയല്ല അത് അന്വേഷിച്ചിറങ്ങേണ്ടത്, നീ പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കണം. അല്ലാതെ നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്, മുൻകൈ എടുത്ത് ഇറങ്ങരുത്. ദേ പിന്നെ വേറെ വല്ല പ്രശ്നമാകും. ഹാ കൊള്ളാം, ഞാൻ പറയുന്ന പോലെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ മനസ്സിലായി, എല്ലാം മനസ്സിലായി. എൻ്റെ സംശയം അച്ഛനോട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു, അതാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. ദേ സച്ചി, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. രേവതിയെ നീയായിട്ട് വിഷമിപ്പിക്കാനായിട്ട് നിൽക്കരുത്. നിനക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ പോലീസ് കണ്ടുപിടിക്കട്ടേന്നേ, അല്ലാതെ നീ ഇതിൻ്റെ പിന്നാലെ പോകേണ്ട ഒരാവശ്യമില്ല സച്ചി എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിക്കുള്ള വെള്ളമൊക്കെ ചൂടാക്കി കൊണ്ട് വരിക. ചൂടാക്കി കൊണ്ട് വന്നിട്ട് രേവതി രണ്ടു നേരം കുളിക്കുന്നൊരു വ്യക്തിയാണെന്ന് നമ്മുടെ സച്ചിക്കറിയാം. അതുകൊണ്ട് തന്നെ സച്ചിയാണെങ്കിൽ ആ വെള്ളം ഇങ്ങനെ മുക്കി മുക്കി കാലും കൈയും കഴുത്തും ഒക്കെ തുടച്ച് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ, ഒരാളുടെ സ്നേഹം ശരിക്കുള്ളതാണോ അല്ലെങ്കിൽ ഫേക്കാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ആക്സിഡൻ്റ് ഒക്കെ പറ്റണോ അല്ലേ? നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ ഒരുപാട് സ്നേഹിക്കാൻ വേണ്ടി ഇങ്ങനൊരു ആക്സിഡന്റ് പറ്റുന്നത് നല്ലതാണ് അല്ലേ സച്ചിയേട്ടാ? ആണോ രേവതി? അങ്ങനെയാണോ? അപ്പൊ എൻ്റെ സ്നേഹം നിനക്ക് മതിയാവോളം കിട്ടുന്നുണ്ട് അല്ലേ? എങ്കിലേ എനിക്കൊന്ന് കാലൊടിഞ്ഞ് കിടക്കണം രേവതി, നിന്റെ സ്നേഹം എന്തോരം ഉണ്ടെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. അപ്പൊ നീയും എന്നെ ശുശ്രൂഷിക്കുമല്ലോ രേവതി. ഇത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു സച്ചിയേട്ടാ, എൻ്റെ കാലിൻ്റെ ഇത് മാറിയിട്ട് സച്ചിൻ്റെ കാലിന് ആക്സിഡന്റ് പറ്റിയാൽ മതി, അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ. അല്ലെങ്കിലേ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ആക്സിഡന്റ് പറ്റി മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ആരും നമ്മൾ തിരിഞ്ഞു നോക്കില്ല, നമ്മൾക്ക് സഹായിക്കാനായിട്ട് ആരും ഉണ്ടാകുകയില്ല. ആ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഭയങ്കര ചിരിക്കുകയാണ് നമ്മുടെ സച്ചി. ഏതായാലും ഇപ്പൊ ഫ്രഷ് ആയാലും കുഴപ്പമൊന്നുമില്ല. ആ ഇനി രേവതിക്ക് ഒരു കുറവുണ്ടാവില്ല. എന്താന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ ദേ ഈ ഞാൻ ചെയ്തു തരും. നിന്നെ സ്നേഹിക്കാനും സഹായിക്കാനുള്ളതല്ലേ നിന്റെ ഭർത്താവ്. അപ്പൊ പിന്നെ അതിൽ യാതൊരു കുറവും ഞാൻ വരത്തില്ല രേവതി എന്നിങ്ങനെ പറയുക. അപ്പോൾ അന്ന് രാത്രി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയൊക്കെ കിടക്കുക. ഇവർക്കാണെങ്കിൽ കൊതുകടി മൂട്ടക്കടി ഒക്കെ കൊണ്ടിട്ട് ഒരു രക്ഷയില്ല. ശ്രുതിയാണെങ്കിൽ പിച്ചുമ്പയും പറയാണ്, ഓ എന്തൊരു കഷ്ടമാണ് ദൈവം ഇത്, മനുഷ്യന് ഉറങ്ങാനും പറ്റുന്നില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഈ ഫാനും കറങ്ങുന്നില്ലല്ലോ എൻ്റെ ശ്രുതി, ഷോ നമ്മളിവിടെ കിടക്കേണ്ടി വരുമെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ എപ്പോഴേ പോയി ഫാൻ ശരിയാക്കാനായിരുന്നു, ഇത് വല്ലാത്തൊരവസ്ഥയായി പോയി. ഓ എൻ്റെ ദൈവമേ, രേവതിക്ക് ആക്സിഡന്റ് പറ്റണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, അവൾ കിടപ്പിലാകണമെന്നോ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കാണല്ലോ പാരയായിട്ട് വന്നത്, നമ്മളാണല്ലോ ഇപ്പൊ റൂമിന്റെ പുറത്തായത്. അച്ഛനെ അവൾക്ക് സപ്പോർട്ടാണ്. ഹാ, അല്ലെങ്കിലും സുധി നീ പറഞ്ഞ സത്യം തന്നെയാ. ആ, ഏതായാലും അവൾക്കൊരാറാഴ്ച ഇതാണെന്ന് പറഞ്ഞത്. ആറാഴ്ച കഴിയുമ്പോഴേ വീണ്ടും അവള് എല്ലാം ശരിയാവുമല്ലോ. ഓ, ഒരു 6 മാസം അവള് കിടന്ന കിടപ്പ് കിടന്നാ മതിയായിരുന്നു. ദേ നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വീണ്ടും നമ്മളൊരു 6 മാസം ഇവിടെ കിടക്കേണ്ടി വരും ഈ ഹാളില്. ഓ എൻ്റെ സുധി, അവൾക്ക് എന്ത് പാര വെക്കണമെന്ന് ശ്രമിച്ചാലും ആ പാര മുഴുവൻ നമുക്കാണല്ലോ വിനയായി തീരുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ഹോ എൻ്റെ ദൈവമേ, എനിക്കാണെങ്കിൽ ബ്യൂട്ടി പാർലർ നല്ല തിരക്കാണ്, ഉറക്കമൊന്നും വിളിക്കാൻ എനിക്ക് പറ്റില്ല, എൻ്റെ സൗന്ദര്യമൊക്കെ പോകില്ലേ, മുഖമൊക്കെ വീർക്കില്ലേ. ദേ അങ്ങനെയാണെങ്കിൽ കസ്റ്റമർ ആരും കയറില്ല. പിന്നെ ഒരു ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ ക്യൂ നിൽക്കുമല്ലേ കസ്റ്റമർ. സുധി നീ എന്നെ കളിയാക്കില്ലേ, അപ്പം ഞാനും തിരിച്ച് കളിയാക്കി, അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ പറയാനൊന്നുമില്ല, കിടന്നുറങ്ങാൻ നോക്ക് എന്നൊക്കെ പറയുക. അങ്ങനെ സച്ചിയും അതേപോലെ തന്നെ രേവതി നല്ല ഉറക്കമാണ്. ആ സമയത്ത് രേവതിക്ക് കാല് നല്ലൊരു വേദന തുടങ്ങി. അയ്യോ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി കരയുക. അപ്പൊ സച്ചി അവിടെ നിന്ന് ചാടിയുണ്ട്, അയ്യോ രേവതി എന്ത് പറ്റി രേവതി? അത് പിന്നെ സച്ചിയേട്ടാ ഞാനേ പതിയെ ഒന്ന് എണീക്കാനായിട്ട് ശ്രമിച്ചതാ, പക്ഷേ അപ്പൊ കാലിന്റെ വേദന കൂടി, ഇപ്പൊ കാല് അനക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത വേദനയാ. എന്തിനാ രേവതി നിനക്ക് അങ്ങനെ എണീക്കണമെന്നെങ്കിൽ എന്നെ വിളിക്കായിരുന്നില്ലേ, നീ എന്തിനാ തനിയെ എണീക്കാനായിട്ട് ശ്രമിച്ചത് രേവതി? ദേ സാരമില്ല, ഞാൻ പോയി മരുന്നെടുത്തിട്ട് വരാം. അയ്യോ വേണ്ട സച്ചിയേട്ടാ, കുഴപ്പമൊന്നുമില്ല, സച്ചിയേട്ടൻ കിടന്ന് ഉറങ്ങിക്കോ, വെറുതെ ഉറക്കം കളയണ്ട, രാവിലെ മുതൽ ക്ഷീണിച്ചല്ലേ, അതുകൊണ്ട് ഉറക്കമൊന്നും കളയണ്ട, അതൊന്നും സാരമില്ല, നീ മരുന്നെടുത്ത് കഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതിക്ക് പെയിൻ കില്ലർ എടുത്ത് കൊടുക്കുക. അതിനുശേഷം രേവതിയുടെ കാലിൻ്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ഊതുകയാണ്. ഇതെന്താ സച്ചിയേട്ടൻ എന്തേ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ, അതെ നിന്റെ വേദന മാറണ്ടേ, സച്ചിയുടെ മരുന്ന് നിനക്ക് നന്നായിട്ട് വേദന മാറും എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്ലാസ്റ്റർ ഇങ്ങനെ ഊതുക, കാലിങ്ങനെ ഊതി ഊതി കൊടുക്കുകയാണ്. എൻ്റെ പൊന്ന് സച്ചിയേട്ടാ ഇങ്ങനെയൊന്നും ചെയ്യണ്ടെന്നേ, അതൊന്നും സാരമില്ല, ഈ സച്ചി ഉള്ളപ്പോൾ എൻ്റെ രേവതി ഒരിക്കലും വേദനിക്കാനായിട്ട് പാടില്ല, ഈ സച്ചി അതിന് സമ്മതിക്കുകേയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.